പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി വേദന കളിയാക്കി ചിരിക്കുന്നുണ്ട്. ബായോ, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഇന്ന് നിന്റെ ദിവസമാണ്, നിനക്ക് ഇങ്ങനെ കരയാൻ പറ്റുന്നില്ല. വിക്രം എന്നാ കാളയുടെ മൂക്ക് കയറിട്ട് വലിച്ച് കൊണ്ടുനടക്കേണ്ട പെൺകുട്ടീനെ നീ നിന്നെ ഇങ്ങനെ ഇരിക്കുന്നതേ അച്ചമ്മയ്ക്ക് ഇഷ്ടമില്ല. നീ നല്ല കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നൊരു കുട്ടിയായിരിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, മനസ്സിലായോ? ഇന്നേ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം. ഇന്ന് സന്തോഷത്തോടെ വേണം കഴിയാൻ. അച്ഛൻ കുറവുണ്ടാവുമല്ലോ, അച്ഛൻ അവരൊക്കെ വരും, വാ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടാവും. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങായിരിക്കും. പോട്ടെ ട്ടാ പോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സമയത്ത് നന്ദിനി പറയും, നിങ്ങൾ ഇനിയും കൂടെ ഒരു വരവ് വരേണ്ടി വരുമേ, ഇനിയൊരു വരവോ, അതെന്തിനാന്ന് ചോദിക്കും എല്ലാവരും നന്ദിനിയോട്. അല്ല, 2-3 കെട്ട് കെട്ടിയെങ്കിലും ഇന്നിപ്പോൾ ശരിക്കും വിക്രം താലി കെട്ടിയിട്ടില്ലല്ലോ, ഇന്നിപ്പോൾ ഭഗവാൻ കെട്ടീന്ന് ഭഗവാൻ കാണിച്ച അത്ഭുതം എന്നല്ലേ പറഞ്ഞുള്ളൂ. വിക്രം ശരിക്കും താലി അഴിച്ചിട്ടല്ലേ ഉള്ളൂ, അത് കെട്ടിയില്ലല്ലോ. അപ്പം ഇനി അത് കെട്ടാൻ വേണ്ടിയിട്ട് വിക്രമിന്റെ അച്ഛനും അച്ചമ്മയും അതുപോലെ തന്നെ അമ്മയും നിങ്ങളെ വിളിക്കും, അപ്പം നിങ്ങൾ വരണോട്ടാന്ന് പറയുമ്പോൾ ഇനിയോ എന്നൊക്കെ ചോദിച്ചാൽ അവർ കളിയാക്കി ചിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രീജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രീജ പറയും, നാട്ടുകാരുടെ മുന്നിൽ വെച്ചെങ്കിൽ നിന്റെ നാവൊന്ന് അടക്കിക്കൂടെ നന്ദിനി എന്ന് പറയും. അപ്പോൾ കമലാമ്മയ്ക്കും ദേഷ്യം വരും. അപ്പോൾ കമലാമ്മ പറയും, അത് സാരമില്ല ശ്രീജെ, വിഷം തുപ്പണ നാവല്ലേ, അതിടയ്ക്ക് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കും എന്ന് പറയും. അമ്മേ എന്ന് പറഞ്ഞ് നന്ദിനി വിളിക്കുമ്പോൾ പറയും, നീ എന്നെ വിളിക്കണ്ട, ഞാൻ സത്യമാണ് പറഞ്ഞത്, പറഞ്ഞു പോകുന്നതാണ് നന്ദിനി എന്ന് പറയും. അപ്പോൾ അച്ഛമ്മ പറയും, നീ ഇങ്ങനെ പാവായിരുന്നത് കൊണ്ടാണ് കമലെ ഇവളിത്ര സാമർത്ഥ്യക്കാരിയായത്. നീ ഇവളെ വരച്ച വരയിൽ നിർത്തിയിരുന്നെങ്കിൽ ഇവളിങ്ങനെയൊന്നും വിളിച്ച് പറയുന്നില്ല, ഇവളുടെ നാക്കിന് ലൈസൻസ് ഇല്ലാണ്ടായതും നിന്റെ സാമർത്ഥ്യക്കുറവ് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് കമലാമ്മനെ അച്ഛമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്. അപ്പം സമയത്ത് എല്ലാവരും കൂടെ പറയും, സാരില്ല പോട്ടെ, നമുക്കതൊക്കെ ക്ഷമിക്കാം, ഞാൻ വിക്രമിനെ പോയി വിളിച്ചിട്ടുണ്ടേ, ശ്രീജ നീ ഇല ഇട് എന്ന് പറഞ്ഞ് അച്ഛമ്മ വിക്രമിനെ വിളിക്കാൻ പോകും. അപ്പോൾ ആ സമയത്ത് വിക്രം ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടാവും. നീ ഡ്രസ്സൊക്കെ മാറി എങ്ങോട്ടെന്ന് ചോദിക്കും. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകണ്ടേ, ഇന്ന് നീ ഒരിക്കലും പോകണ്ട, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്കിവിടെ ചടഞ്ഞുകൂടി ഇരിക്കാനൊന്നും പറ്റില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകാൻ വിക്രമ. അച്ഛമ്മ പറയണ കേൾക്ക്, ഇത്രയും നാളും അച്ഛമ്മ പറയണ ഞാൻ കേട്ടില്ലേ, ഇന്നൊരു ദിവസം ഞാൻ പറയണത് അച്ഛമ്മ കേൾക്ക്, അച്ഛമ്മ ഊണ് കഴിക്ക് പോയിട്ട് അവൾക്കും കൊടുക്ക്, ഞാനേ പോയിട്ട് വരാം, എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുള്ളത് കൊണ്ടാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് അച്ഛമ്മ ഇനി അതും ഇതൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയും. എടാ ഭഗവാനാണെന്ന് നിങ്ങളുടെ കല്യാണം നടത്തിയത്, ആ അതെ ഭഗവാൻ, ഞാനൊരു പഴത്തൊലി ചവിട്ടി വീണാലും നിങ്ങളത് ഭഗവാന്റെ എന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് വിക്രം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകും. ഇവന്റെ പോക്ക് കണ്ടിട്ട് ആരെയോ പിടിക്കാനുള്ള പോക്കുണ്ടല്ലോ, പന്തികേടാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരികയായിരിക്കും ശ്രീ. അവനറിഞ്ഞിട്ടില്ല, അച്ഛനത് ആരോടും പറയരുത്, എന്തായാലും അച്ഛനതൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ആകെ നാണക്കേടായി എന്നൊക്കെ പറഞ്ഞ് അവനപ്പം തീർക്കേണ്ടതായിരുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ വണ്ടിയിൽ വരികയായിരിക്കുള്ളൂ. പെട്ടെന്നാണ് റോഡിന്റെ നടുവിൽ വിക്രം വണ്ടിമേൽ ഇരിക്കുന്നതായിട്ട് ബാക്ക് തിരിഞ്ഞിരിക്കുന്ന വിക്രമിനെ കണ്ടതോടുകൂടി തന്നെ സകല നിയന്ത്രണവും പോകുകയാണ്. പേടിച്ച് ശ്രീകാന്ത് ഇവൻ എന്തിനുള്ള പുറപ്പാടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇറങ്ങാൻ കൂട്ടാക്കാണ്ടായപ്പോൾ വണ്ടി തല്ലി തകർക്കാൻ നോക്കും. വേണ്ട, ഞാൻ ഇറങ്ങാമെന്ന് പറയും. അങ്ങനെ ഇറങ്ങും. വിക്രം എന്നൊന്നും ചെയ്യരുത്. അയ്യേ, നിനക്ക് പേടിയോ? എടാ അളിയാ, നീ എന്തിനാ പേടിക്കണത്? നിന്റെ പെങ്ങൾക്ക് നിന്നേക്കാളും ഗട്ട്സ് ഉണ്ടല്ലോടാന്നൊക്കെ പറയും. നീ എന്താ വിചാരിച്ചേ, ഞാൻ ഒന്നും അറിയില്ലാന്നാ? നീ എന്താ പറയണേ? നീ ആവശ്യമില്ലാത്ത പറയരുത്. നീ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചാണ്. എന്റെ കണ്ണെന്നെ തെറ്റിദ്ധരിപ്പിക്കോടാ? ഞാൻ കണ്ടതല്ലേ നീയും നിന്റെ അമ്മായിശനും കൂടി എന്നെ തീർക്കാൻ വരുന്നത്. എടാ നാണുണ്ടെങ്കിൽ ആണുങ്ങളെപ്പോലെ വന്ന് ചെയ്യടാ, അല്ലാണ്ട് രാത്രി ഇരുട്ടിട്ടേ പറയൂലല്ല. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്റെ മുന്നിലിങ്ങനെ 10 മിനിറ്റ് നിൽക്കാം, നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ തിരിച്ച് ചെയ്യില്ല, ചെയ്യടാ എന്ന് പറയും. അപ്പോൾ എന്തായാലും ശ്രീകാന്ത് എനങ്ങില്ല. അപ്പോൾ പറയും, എന്തേ പറഞ്ഞില്ല എന്ന് വേണ്ട, നിന്റെ പെങ്ങൾ എന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് മേലിൽ എന്റെ അടുത്തേക്ക് നീ വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യ പ്രസവിക്കാൻ നിൽക്കണ് അറിയാലോ, ആ ഭാര്യ അപ്പോൾ ആ കുഞ്ഞിനെ കാണാനുള്ള യോഗം നിനക്ക് ഉണ്ടാവില്ല. അത് നീയായിട്ട് ഉണ്ടാക്കണോ? എന്തായാലും ഒരു കുഞ്ഞിനെ നിനക്ക് കാണേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ നിന്നെ ഇപ്പോൾ വെറുതെ വിടണത്. പറഞ്ഞില്ല എന്ന് വേണ്ട ടാളിയ. ഇനി നിന്റെ പ്രശ്നം എന്താണെന്നും കൂടി എനിക്ക് മനസ്സിലായി. നിനക്ക് ദുരഭിമാനം. നീ ശങ്കരനാരായണന്റെ മകനാണ്, ഞാൻ ഒരു ഗുണ്ടയായത് കൊണ്ടുള്ള ദുരഭിമാനമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടാന്നൊക്കെ പറഞ്ഞ് വിക്രം അങ്ങനെ മാസമായിട്ട് പോകുന്നുണ്ട്. പിന്നീട് വേദ ഇങ്ങനെ കരയുമ്പോൾ അച്ഛമ്മയും അമ്മയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മാഷ് വരും. നീ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കും. ആ കഴിച്ചു. എനിക്ക് ഈ കുട്ടിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്തെന്ന് പറയും. അതൊക്കെ ഞാൻ പറഞ്ഞോളാന്ന് പറയും. കുട്ടിയോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, കുട്ടിയുടെ ജീവിതം ഇനിയും സുരക്ഷിതമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് ആ താലി അഴിക്കിന് ചെയ്തിട്ടുള്ളത് കെട്ടിന്നൊക്കെ ഇവന്റെ അച്ഛൻ അവന്റെ അച്ഛമ്മയും അമ്മയും പറയുന്നതാണ്. അത് അവരുടെ മകനോടുള്ള സ്നേഹം കൊണ്ട് അവരുടെ ഭാവി അവന്റെ ഭാവി സുരക്ഷിതാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പം വേണമെങ്കിൽ കുട്ടിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും കുട്ടിക്ക് ഈ നരകത്തിൽ കഴിയേണ്ടി വരും. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും, കാരണം ഇതെന്റെ ഉത്തരവാദിത്തമായി പോയി എന്ന് പറയും. എന്ന് പറഞ്ഞ് മാഷിങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ അച്ഛാ എന്ന് വിളിക്കും വേദ. അപ്പം മാഷിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അച്ഛാ എന്ന് വിളിച്ചോളാൻ എന്നോട് പറഞ്ഞില്ലേ, അപ്പം അതിനർത്ഥം മാഷും ഈ വിവാഹത്തെ അംഗീകരിച്ചെന്നല്ലേ? ഇന്ന് ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ അച്ഛാ എന്ന് വിളിച്ചോളാൻ അമ്മയോട് ആവശ്യപ്പെട്ടതല്ലേ? അപ്പോൾ പിന്നെ മാഷും ഒരു നിമിഷമെങ്കിലും വിവാഹം ആഗ്രഹിച്ചതല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മാഷ് ഒരാൾ നല്ലതാവാനും ചീത്തയാവാനൊക്കെ ഒരിത്തിരി നേരമല്ലേ വേണ്ടൂ. ഒരാൾ ചീത്തയായി തന്നെ ജനിക്കണില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ വിക്രം ഇങ്ങനെ ആവുമെന്ന് നിങ്ങളാരും വിചാരിച്ചിട്ടുണ്ടായില്ലല്ലോ. എന്റെ ജീവിതം ഇങ്ങനെ ആവുമെന്ന് ഞാനും കരുതിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ. ഇനി വിക്രമിനെ നന്നാക്കി എടുക്കാനുള്ള ചുമതല ദൈവം എനിക്ക് തന്നിട്ടുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് അച്ഛനും കൂടി സഹകരിക്കണം, സഹായിക്കണം എന്ന് പറയും. അച്ഛൻ എന്റെ ഭാഗത്തുണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ വേദ പറയുമ്പോൾ ഇങ്ങനെ മാഷിങ്ങനെ ആകെ ഞെട്ടി ധരിച്ച് നിൽക്കണ്. അതുപോലെ മാഷൊന്നും മിണ്ടാണ്ട് പോവും. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, ഇപ്പോഴാണ് നീ ഈ വീടിന്റെ മഹാറാണി ആയത് എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് സന്തോഷമാവുന്നുണ്ട് അച്ഛമ്മയ്ക്ക്. അപ്പോൾ കമല അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടെ വേദന ചേർത്ത് നിർത്തി ഉമ്മൊക്കെ കൊടുക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് വിക്രം വരും. വിക്രം വന്നു കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് അകത്തേക്ക് കയറുമ്പോൾ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും നമ്മുടെ വേദ. നീ എന്താ ഇവിടെ കയറിയിരിക്കണേന്ന് ചോദിക്കും. അത് നന്നായി, 5-6 തവണ താലി കെട്ടിയിട്ടും ഞാൻ ആരെന്ന് ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണോ വിക്രമ വിക്രമ ഗുണ്ടേ എന്നൊക്കെ ചോദിക്കും. ഞാനിവിടെ അല്ലാണ്ട് പിന്നെ വേറെ എവിടെ ഇരിക്കാനാണ് എന്ന് പറയും. താലി കെട്ടിയോ? ആര്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കും. പിന്നെ പിന്നെ എന്തെന്ന് നടന്നതെന്ന് ചോദിക്കും. നിങ്ങൾ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എരുത്തിക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ അയ്യേ നിനക്ക് നാണമൊന്നുമില്ലേ, നാണോ മാനില്ലാത്തോളാണോ നീ എന്നൊക്കെ ചോദിക്കും. ഞാൻ കണ്ണിൽ നോക്കി ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ തന്റെ കണ്ണെന്തിനാ മാറിപ്പോണത്, അതിനുള്ള ഗട്ട്സോ തനിക്കുള്ളൂ എന്നൊക്കെ ചോദിക്കും. ഒരു പെണ്ണിങ്ങനെ നെഞ്ചും വിരിച്ച് നിന്ന് ഇങ്ങനെ ആണിനോട് ചോദ്യം ചോദിക്കുമ്പോൾ തളർന്നു പോകരുത് എന്നൊക്കെ പറയും. ഇല്ലടി, നീ എന്നെ കൺട്രോൾ കളയിപ്പിക്കാണ്ട് ഇവിടുന്ന് പൊക്കോ, നീ പിശാചാണ് ജ്യേഷ്ഠനാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് വിളിക്കും. എന്നാൽ പറയും നിങ്ങളെവിടെ പോയി എന്ന് പറയും. എനിക്കൊരു ചിന്ന വീടുണ്ടായി അവിടെ ഉണ്ട്, ഞാൻ അവിടേക്ക് പോയതാ, എന്താ നിനക്ക് മതിയായോ എന്ന് ചോദിക്കും. പിന്നെ സ്വന്തം വീട്ടിൽ തന്നെ അന്തി ഉറങ്ങാൻ പറ്റണില്ല, എന്നിട്ടാണ് പിന്നെ ചിന്ന വീട്, ഒന്ന് മര്യാദയ്ക്ക് എവിടെ പോയെന്ന് പറയടോ എന്നൊക്കെ പറയും. എന്നാൽ പിന്നെ നിന്റെ അച്ഛനെ കാണാമെന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് വിഷമാവും. വേദ ഇങ്ങനെ ഞെട്ടും, പറയും അതെ പാടില്ല, കല്യാണത്തിന് താലി കെട്ടുന്നേക്കാൾ മുന്നേ ബോധം കെട്ട് വീണില്ലേ, അയാളെ കാണാൻ പോയതെന്ന് പറയും. അപ്പോൾ വേദ പെട്ടെന്ന് കരയും. ഞാൻ പറയും കരയണ്ട, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് പറഞ്ഞാണ്, അച്ഛന് നിന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അറിഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ദീപ്തിയുടെ ഫോണിലേക്ക്, പക്ഷേ ഫോൺ എടുത്തില്ല, എന്നോട് സംസാരിച്ചില്ല. ആ നിന്റെ അച്ഛനെ ഈ കല്യാണം ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഫോൺ എടുക്കാഞ്ഞത് സംസാരിക്കാഞ്ഞതെന്ന് പറയും. ഇല്ല, കല്യാണത്തിന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, വരാൻ ഒരുങ്ങി ഇറങ്ങിയതാണെന്ന് മുത്തശ്ശിയും അമ്മയും പറഞ്ഞു. പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല, അയാൾക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമില്ല, അതുകൊണ്ടാണല്ലോ കല്യാണത്തിന് 2 ദിവസത്തിന് മുന്നേ എന്നെ കൊല്ലാനായിട്ട് മോനെയും മോന്റെ അമ്മായിച്ചനെയും ഏർപ്പാടാക്കിയെന്ന് പറയും. അങ്ങനെ വിക്രം ആ സത്യം അങ്ങനെ വിളിച്ച് പറയുമ്പോൾ ആകെ എന്താ കേട്ടതെന്ന് പോലും വിശ്വസിക്കാൻ പറ്റാണ്ട് അങ്ങനെ ഞെട്ടി ധരിച്ച് നിൽക്കണ വേദ. നിങ്ങളെന്ത് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് സത്യമാണെന്ന് പറയുമ്പോൾ വേദ അങ്ങനെ ആകെ തകർന്ന് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.